കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഭരണപക്ഷത്തെ ഘടകകക്ഷികളായ കേരള കോൺഗ്രസ് എമ്മിനുള്ളിലെ പുകച്ചിലുകളാണ്. മന്ത്രി റോഷി അഗസ്റ്റിനും പാർട്ടിയിലെ മറ്റ് നേതാക്കളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഇപ്പോൾ പരസ്യമായി പുറത്തു വന്നതും നമ്മൾ കണ്ടതാണ്. മൈക്ക് തട്ടിപ്പറിക്കുന്നത് റോഷിയുടെ സ്വഭാവമാണ്, അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന പാർട്ടി നേതാവായ ജയകൃഷ്ണൻ പുതിയടത്ത് പരസ്യമായി പ്രതികരിച്ചതോടെ ജോസ് കെ മാണിയുടെ പാർട്ടിയിൽ എല്ലാം അത്ര സുഖകരമല്ല എന്ന് വ്യക്തമാവുകയാണ്. ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കുമ്പോൾ ആവേശപ്പെട്ട മൈക്ക് തട്ടി മാറ്റുന്നതും പക്വതയില്ലാത്ത രീതിയിൽ പെരുമാറുന്നതും റോഷി അഗസ്റ്റിന്റെ പണ്ടേയുള്ള സ്വഭാവമാണ് എന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്ന വിമർശനം. ഒരു മന്ത്രി പദവിയിൽ ഇരിക്കുന്ന വ്യക്തി പാലിക്കേണ്ട മിനിമം മര്യാദകൾ റോഷി കാണിക്കുന്നില്ല എന്ന് സ്വന്തം പാർട്ടിക്കാർ തന്നെ പറയുമ്പോൾ അത് ആ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒന്നായി മാറുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പാർട്ടി ചെയർമാനോടൊപ്പം നിൽക്കുമ്പോൾ കാണിക്കേണ്ട ചില പക്വത റോഷി ഇല്ലാതെ പോകുന്നു എന്നത് പാർട്ടി അണികൾക്കിടയിലും വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ജയകൃഷ്ണൻ പുതിയടത്തിന്റെ വാക്കുകൾ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തവും കൃത്യവുമാണ്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അത്രമേൽ രൂക്ഷമാണ്. റോഷി അഗസ്റ്റിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങളും പെരുമാറ്റ രീതികളും പാർട്ടി കമ്മിറ്റിക്കുള്ളിൽ നേരത്തെ തന്നെ ചർച്ചയായതാണ്. എന്നാൽ ഇപ്പോൾ അത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിയതോടെ കേരള കോൺഗ്രസ് എം പ്രതിരോധത്തിലേക്ക് എത്തി നിൽക്കുന്നു. റോഷിയും ജോസ് കെ മാണിയും തമ്മിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോഴും ആശയപരമായ വലിയൊരു വിടവ് പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകളും മറ്റും സജീവമാകുന്ന ഈ കാലയളവിൽ ഒരു മന്ത്രി ഇത്തരത്തിൽ പെരുമാറുന്നത് മുന്നണിയുടെ പ്രതിച്ഛായയെ തന്നെ മോശമായി ബാധിക്കുന്നുണ്ട്. റോഷി അഗസ്റ്റിന്റെ ഈ സ്വഭാവത്തെ ഒരു വികാര പ്രകടനം എന്ന നിലയിൽ കണ്ട് ക്ഷമിക്കാമെന്ന് ജയകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു രാഷ്ട്രീയ സൂചനയുണ്ട്. പാർട്ടിക്കുള്ളിലെ അധികാര വടംവലിയുടെ ഭാഗമാണോ ഈ പരസ്യ പ്രതികരണങ്ങൾ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇടതുമുന്നണിയിൽ തുടർന്നു പോകുന്ന കാര്യത്തിൽ പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. ആ അതൃപ്തിയാണ് ഇപ്പോൾ മന്ത്രിയുടെ പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. അയ്യപ്പന്റെ പേരിലുള്ള സ്വർണ്ണക്കൊള്ളയും ആഗോള അയ്യപ്പ സംഗമത്തിലെ അഴിമതിയും ഒക്കെയായിട്ട് സർക്കാർ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ സ്വന്തം മന്ത്രി തന്നെ പാർട്ടിയെ നാണം കെടുത്തുന്ന രീതിയിൽ പെരുമാറുന്നത് സി പി എമ്മിന് വലിയ തലവേദന ഉണ്ടാക്കുകയാണ്. ചുരുക്കത്തിൽ റോഷി അഗസ്റ്റിനെതിരെ ഉയരുന്ന ഈ വിമർശനങ്ങൾ കേരള കോൺഗ്രസ് എമ്മിനുള്ളിലെ വലിയൊരു പൊട്ടിത്തെറിയുടെ തുടക്കമാണ് എന്ന് വേണം കരുതാൻ. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്ക് പോലും മടുപ്പ് തോന്നുന്ന രീതിയിലുള്ള റോഷിയുടെ മൈക്ക് തട്ടിപ്പറിക്കൽ രാഷ്ട്രീയം എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. പക്വതയില്ലാത്ത നേതാക്കളും അഴിമതിയിൽ മുങ്ങിയ ഭരണകൂടവും ചേർന്ന് കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന ചോദ്യം ഓരോ മലയാളിയും ചോദിക്കേണ്ടതുണ്ട്. അതേസമയം ജോസ് കെ മാണിക്കായി തുറന്നു വെച്ച വാതിൽ അടച്ചിട്ടില്ല എന്ന സൂചനയും കോൺഗ്രസ് തരുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിലെ രാഷ്ട്രീയ വികാസങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് യു ഡി എഫ് പറയുന്നത് പാർട്ടിയിലെ അഭിപ്രായ ഭിന്നതകൾ കൂടുതൽ രൂക്ഷമായേക്കുന്ന വിലയിരുത്തൽ ഉണ്ട്. അതുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ യു ഡി എഫിലെത്താനുള്ള സാധ്യത നേതൃത്വം തള്ളിക്കളയാതെ പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ്. സാഹചര്യം നിരീക്ഷിച്ച് സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കിയാൽ മതി എന്നാണ് ധാരണയുള്ളത്. സീറ്റ് വിഭജന ചർച്ച തിരക്കിട്ട് തീർക്കേണ്ട എന്നാണ് വിലയിരുത്തൽ. ഇത് വലിയ സൂചനകൾ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നൽകുകയാണ്.